നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് അസുരഗണത്തിൽ ജനിച്ചവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന വലിയ ചില അനുഗ്രഹങ്ങൾ, അവരുടെ സ്വഭാവത്തിലുള്ള ചില പ്രത്യേകതകളാണ്, ചില ഭാഗ്യ സംഭവങ്ങളാണ്. ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്. നക്ഷത്രങ്ങളെ തന്നെ മൂന്നായിട്ട് തരംതിരിച്ചിട്ടുണ്ട്: ദേവഗണം, അസുരഗണം, മനുഷ്യഗണം. ഓരോ ഗണത്തിലും 9 നാളുകൾ വീതമാണുള്ളത്. അസുരഗണത്തിൽപ്പെട്ടവരാണ് കാർത്തിക, ആയില്യം, മകം, ചിത്തിര, വിശാഖം, തൃക്കേട്ട, മൂലം, അവിട്ടം, ചതയം എന്നീ നാളുകൾ. അസുരഗണം എന്ന് കേൾക്കുമ്പോൾ പലർക്കും ഒരു വിഷമം തോന്നാറുണ്ട്. അസുരഗണത്തിൽ ജനിച്ചു എന്നൊക്കെ പറയുമ്പോൾ അതിലൊരു വിഷമം തോന്നാറുണ്ട്. പക്ഷെ അങ്ങനെ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. മനുഷ്യന്റെ സ്വഭാവത്തിന് തന്നെ ഇരുണ്ട വശങ്ങൾ ചൂണ്ടിക്കാൻ വേണ്ടിയിട്ടാണ് അസുരഗണം എന്ന ഒരു പേര് മാത്രം വച്ചിരിക്കുന്നത്. അല്ലാതെ അസുരന്റെ ആ ഒരു താഴ്വഴിയിൽപ്പെട്ട ഒരു രീതിയിലല്ല അങ്ങനെ പേരിട്ടിരിക്കുന്നത് എന്നുള്ളതാണ് ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ ഒരുപാട് പ്രത്യേകതകളും ഭാഗ്യങ്ങളുമുള്ള ആളുകളായിരിക്കും അസുരഗണത്തിൽപ്പെട്ട ആളുകൾ എന്ന് പറയുന്നത്. അപ്പോൾ അതെന്തൊക്കെയാണ് എന്നുള്ളതിനെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതൂടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. മനുഷ്യന്റെ ദുശാഠ്യവും കർക്കശമായിട്ടുള്ള സ്വഭാവവും നിസാര കാര്യങ്ങൾക്ക് പോലും വഴക്കുണ്ടാക്കുന്ന പ്രവണതയും ഇങ്ങനെയുള്ള സ്വഭാവങ്ങൾ മനുഷ്യരിൽ കാണാറുണ്ട് അല്ലെ? ഈ ഗുണങ്ങളൊക്കെയുള്ള ഒരു വ്യക്തി ഒരിക്കലും മോശക്കാരായിരിക്കണമെന്നില്ല. സ്വഭാവത്തിലെ പ്രത്യേകതകൾ മാത്രമാണിത്. എങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക, അസുരഗണത്തിൽ ജനിച്ചിട്ടുള്ള ആണായാലും പെണ്ണായാലും യാതൊരു സംശയവുമില്ല, അവർ ശക്തരായിരിക്കും. പ്രതിസന്ധികളെ അതിജീവിക്കാനുള്ള കരുത്ത് ഇവർക്കുണ്ടായിരിക്കും. നല്ല കരളുറപ്പും മനസ്സുറപ്പും ഏറിയ മനുഷ്യരായിരിക്കും ഈ അസുരഗണത്തിൽ ഉൾപ്പെട്ട മനുഷ്യർ എന്ന് പറയുന്നത്. വച്ചകാൽ പിന്നോട്ട് വയ്ക്കാൻ മടിയുള്ള ആൾക്കാർ തന്നെയായിരിക്കും ഇവർ. ആദർശത്തെക്കാൾ കൂടുതൽ പ്രായോഗികമായിട്ടുള്ള കാര്യങ്ങൾക്കാണ് ഇവർ പ്രാധാന്യം കൊടുക്കുന്നത്. ഇനി ഇക്കൂട്ടരുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് സ്വാർത്ഥതയ്ക്ക് വേണ്ടി ഇവർ പ്രവർത്തിക്കുകയില്ല എന്നുള്ളതാണ്. തന്റെ കാര്യത്തിൽ തനിക്ക് കഴിവുണ്ട് എന്ന ബോധം ഇവർക്ക് പൊതുവെ ഉണ്ടായിരിക്കും. ഇനി ഇവരെക്കുറിച്ച് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ആൾക്കാരെ പെട്ടെന്ന് വെറുപ്പിക്കുന്ന ഒരു സ്വഭാവം ഇവർക്കുണ്ട്. അതുപോലെ വെറുത്ത ആൾക്കാരുമായിട്ട് പിന്നീട് സൗഖ്യത്തിൽ ഏർപ്പെടാനായിട്ട് ഇവർ കുറച്ച് വിമുഖത കാണിക്കാറുമുണ്ട്.
ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെയുള്ള ശത്രുക്കളൊക്കെ ധാരാളമായിട്ട് ഇക്കൂട്ടർക്കുണ്ടാകും. പെട്ടെന്ന് തന്നെ ക്ഷുഭിതരാകുന്ന സ്വഭാവമുള്ള പ്രകൃതമുള്ളവരാണ് ഇവരിൽ ഏറിയ പേരും. ശുദ്ധഹൃദയരാണ്, പക്ഷെ ക്ഷമിക്കാനും സഹിക്കാനുമുള്ള കഴിവ് കുറവാണെന്നേയുള്ളൂ. കോപം വന്നു കഴിഞ്ഞാൽ വീണ്ടും വിചാരമില്ലാതെ ചില സമയങ്ങളിൽ പ്രവർത്തിക്കും. പിന്നീട് അവർ പെട്ടെന്ന് തന്നെ പശ്ചാത്തപിക്കാനും മാപ്പ് ചോദിക്കാനുമൊക്കെ ഇടവരും. പക്ഷെ വലുതായിട്ട് ഇവരുടെ സ്വന്തം തെറ്റുകൾ അംഗീകരിച്ചു കൊടുക്കില്ല. ജീവിതത്തിലെ ഒരു മത്സരം എപ്പോഴും അവർ നേരിടേണ്ടി വരും. ജീവിതത്തിലെ അധികവും ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള മത്സരം ഒരുപാട് പരിശ്രമിക്കേണ്ടതായിട്ട് വരാറുണ്ട്. മറ്റുള്ളവരോട് മത്സരിച്ച് വേണം ജീവിക്കേണ്ടുന്നത്. പലതരത്തിലുള്ള ആരോപണങ്ങളും അപവാദങ്ങളും ബാഹ്യമായിട്ട് ഇവർക്കെതിരെ ഉണ്ടാകും. പക്ഷെ ഇവര് ഇതിലൊന്നും വകവെച്ചു കൊടുക്കാതെ തന്നെ പ്രവർത്തിക്കുന്ന ഒരു സ്വഭാവത്തിലാണ് ഉൾപ്പെടുന്നത്. മനസ്സിൽ തോന്നുന്നത് ചെയ്യുവാനുള്ള ഒരു ധൈര്യവും അതുപോലെ തന്നെ ശക്തിയും ഇവർക്കുണ്ടായിരിക്കും. മറ്റുള്ളവരുടെ എതിർപ്പിനെയെല്ലാം അവഗണിച്ച് തൻ്റേടത്തോടുകൂടി കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു കഴിവ് ഇവർക്കുണ്ട്. അതുപോലെ തന്നെ ജയപരാജയങ്ങളെ പറ്റിയിട്ടൊന്നും ഇവർ ചിന്തിക്കാറില്ല എന്നുള്ളതാണ് വാസ്തവം. സ്വാതന്ത്ര്യത്തോടെ ജീവിക്കണമെന്നും അഭിമാനത്തോടെ ജീവിക്കണമെന്നും ഒക്കെ ഇവർക്ക് ഒരു വിശ്വാസം തന്നെയുണ്ട്. ഏത് ദുർഘടം പിടിച്ച ഒരു സമയത്തും പതറാതെ മനഃശക്തിയോടെ നിലനിൽക്കാനുള്ള ഒരു കഴിവുള്ള ആൾക്കാരായിരിക്കും ഇക്കൂട്ടർ. ഇവരുടെ ദാമ്പത്യമൊക്കെ മിക്കവാറും രമ്യമായിട്ടുള്ള ദാമ്പത്യമായിരിക്കും. നല്ല സന്താനങ്ങളൊക്കെ ഇവർക്ക് ഫലമുണ്ട്. നല്ല പുഷ്ടിയും ആരോഗ്യവുമുള്ള ശരീരപ്രകൃതി ഇവർക്കുണ്ടായിരിക്കും. തന്നെ ആശ്രയിച്ച് കഴിയുന്ന, തന്നെ സ്നേഹിക്കുന്ന ആൾക്കാർക്ക് വേണ്ടി എന്തും ചെയ്യാനായിട്ട് ഇവർ യാതൊരു മടിയും കാണിക്കാറില്ല എന്നുള്ളതാണ്. ബന്ധുക്കളെ കൊണ്ടൊന്നും ഇവർക്ക് വലിയ ഗുണമുണ്ടാകാറില്ല. പുരോഗമനമൊന്നും ഇവരുടെ ജീവിതത്തിൽ വലുതായിട്ട് ഉണ്ടാകില്ല. ഇവർക്ക് സ്വന്തമായിട്ട് നല്ല നീതിനിഷ്ഠയും അതോടൊപ്പം തന്നെ ഈശ്വരഭക്തിയുമൊക്കെ ഉണ്ടായിരിക്കുന്ന ആൾക്കാരായിരിക്കും. ചെറുപ്പകാലം മുതലേ ഒരുപാട് പരിശ്രമശീലമുള്ള ആൾക്കാരുമായിരിക്കും. അന്ധമായി എല്ലാ കാര്യങ്ങളും വിശ്വസിക്കുന്ന ആളുകളല്ല ഇവർ. അതുപോലെ ഇവരെ അവഗണിക്കുന്നത് ഇവർക്ക് വളരെയധികം വിഷമമുള്ള കാര്യമാണ്. അത് പുറത്തു കൊടുക്കുകയുമില്ല. ആ ഒരു വെറുപ്പ് അല്ലെങ്കിൽ ആ ഒരു അവഗണനയുടെ വിഷമം ഇവരെപ്പോഴും മനസ്സിൽ സൂക്ഷിക്കും. സ്നേഹം കൊണ്ടല്ലാതെ മറ്റൊന്നുകൊണ്ടും ഇവരെ അനുസരിപ്പിച്ചെടുക്കാനായിട്ട് കഴിയില്ല. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ ഉപദേശമൊക്കെ കൂടുതൽ കേൾക്കുന്നതും ഇവർക്ക് വളരെയധികം അസഹനീയമായിട്ടുള്ള കാര്യമാണ്. ഉന്നതമായിട്ടുള്ള ഒരു ആദർശം ഇവർക്ക് തന്നെയുണ്ട്. അതുപോലെ അഗാധമായിട്ടുള്ള ചിന്താശീലവുമുണ്ട്. ഇവർ ചിന്തിച്ച് ഒരു വഴി കണ്ടുപിടിക്കും എന്നുള്ളതാണ്. ഇവരുടെ ജീവിതത്തിൽ ഇവർ തന്നെ കണ്ടെത്തുന്ന നല്ല നല്ല കരുത്തുള്ള ആശയങ്ങൾ മുഖാന്തരം ഇവർക്ക് ജീവിതത്തിൽ ഉന്നതി ഉണ്ടാകും. സ്വന്തം അഭിപ്രായത്തിന് തന്നെ ഇവർ വില കൊടുക്കുകയും ചെയ്യും. ഇവരുടെ സംസാരത്തില് നർമ്മരസമുള്ള സംസാരം കൊണ്ട് ഇവർ മറ്റുള്ളവരെ രസിപ്പിക്കാനും വളരെ സമർത്ഥരാണ്. അതുപോലെ വാർദ്ധക്യമായാൽ പോലും ഇവർ യൗവനത്തിന്റെ പ്രസരിപ്പോടുകൂടി നിൽക്കുകയും ചെയ്യും. സ്ഥിരമായിട്ടുള്ള ഒരു തൊഴിൽ കണ്ടെത്താൻ വേണ്ടിയിട്ട് എപ്പോഴും ഇവർ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും. എങ്കിലും ഇവരുടെ ജീവിതം എപ്പോഴും മാറ്റത്തിന് വിധേയമായിട്ടുള്ള ഒരു ജീവിതമാണ്. സ്നേഹം ഭാവിച്ചൊക്കെ ഇവരോട് അടുത്തുകൂടുന്ന ആൾക്കാർ അവരുടെ അടുത്തു നിന്നൊക്കെ ഇവർക്ക് ദ്രോഹമേൽക്കേണ്ടി വരും.
അതുപോലെ തന്നെ സുഖദുഃഖങ്ങളെല്ലാം സമ്മിശ്രമായിട്ടുള്ളതാണ് ഇവരുടെ ജീവിതം എന്ന് പറയുന്നത്. ദുഃഖങ്ങളും ദുരിതങ്ങളുമൊക്കെ ഈശ്വരഹിതമനുസരിച്ച് പലരിലും, ഈ നാളുകാരിൽ പലരിലും ഒഴിഞ്ഞു പോകുന്നതായിട്ടും കണ്ടിട്ടുണ്ട്. എളിയ ജീവിതത്തിൽ നിന്നും കഠിനാധ്വാനം ചെയ്ത് കഷ്ടപ്പെട്ട് ജീവിതത്തിൽ ഉന്നതിയിലെത്തുന്നവരാണ് ഇതിൽ കൂടുതൽ പേരും. വീട്ടിൽ നിന്ന് കിട്ടുന്നതിലും കൂടുതൽ മതിപ്പ് നാട്ടിൽ നിന്ന് ഇവർക്ക് കിട്ടും. നല്ല മൂല്യമുള്ള ഒരു വ്യക്തിയായിട്ട് നാട്ടുകാർ ഇവരെ കണക്കാക്കും. ഇവർ ചെയ്യുന്ന വ്യാപാരം, ബിസിനസ് ഇതൊക്കെ നല്ല രീതിയിൽ പോകും. കൂടുതലും ഇവർ ഇടനിലക്കാരായി നിന്ന് അതിൽ നിന്നും വരുമാനം കണ്ടെത്താനായിട്ട് സാധിക്കും. ഏതെങ്കിലും ഒരു കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ട സമയത്ത് അത് പെട്ടെന്ന് തന്നെ തീരുമാനമെടുക്കാനുള്ള ഒരു നിശ്ചയദാർഢ്യവും ഇവർക്കുണ്ടായിരിക്കും. ഇവര് ചെയ്യുന്ന ജോലിയിൽ, തൊഴിലില് നല്ല അഭിവൃദ്ധി പ്രാപിക്കുകയും ചെയ്യും. ഇവരുടെ ഈ ഒരു കൃത്യനിഷ്ഠയും നിശ്ചയദാർഢ്യവും കൊണ്ട് തന്നെ അന്യരെ സഹായിക്കും. പക്ഷെ ഇതുകൊണ്ട് ഇവരെ മുതലെടുക്കാനായിട്ട് ആൾക്കാർ വരികയും ചെയ്യും. സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു തൊഴിലിൽ ഏർപ്പെടുന്നതിനേക്കാൾ ഇവർ കൂട്ടുത്തരവാദിത്വത്തോടു കൂടി ഒരു ജോലിയിൽ ഏർപ്പെട്ടു കഴിഞ്ഞാൽ കൂടുതൽ ഇവർക്ക് പ്രയോജനപ്പെടും. ഇവരോട് അടുത്തു നിൽക്കുന്നവർക്ക് വളരെ സ്നേഹസമ്പന്നരും സേവന സന്നദ്ധരുമായിട്ട് നിൽക്കും. അവർക്ക് എന്ത് വേണമെങ്കിലും സാധിച്ചു കൊടുക്കുവാനായിട്ട് ഇവർ നിലകൊള്ളും. പണവും പദവിയും ഒന്നും ഇവരെ ഭ്രമിപ്പിക്കത്തില്ല. പൊതുജനങ്ങളുമായിട്ടൊക്കെ ഇവർ നല്ല സമ്പർക്കത്തിലായിരിക്കും. ഒരുപാട് സൽപ്രവർത്തികൾ ചെയ്യാനായിട്ട് ഇവർ മുന്നോട്ട് വരികയും ചെയ്യും. അതുപോലെ തന്നെ ധൈര്യവും നല്ല വീര്യവും പ്രകടിപ്പിച്ച് പൊതുകാര്യങ്ങളിൽ നിൽക്കുകയും ചെയ്യും. ഈ ഗണത്തിൽപ്പെട്ടവരിൽ പലരും വിപ്ലവകാരികളായിട്ട് മാറാറുണ്ട്. സുഖകരമായ ചുറ്റുപാടുകൾ ഇവർക്ക് നഷ്ടപ്പെടും. ഒരു ജീവിതത്തില് യുദ്ധം പോലെയുള്ള സംഘർഷം പോലെയുള്ള ഘട്ടങ്ങൾ കൂടുതലായിട്ട് വരും. ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ നിരാശയ്ക്കും കഷ്ടപ്പാടിനുമൊക്കെയുള്ള കാര്യങ്ങളായി മാറിക്കൊണ്ടിരിക്കും. എന്നിരുന്നാലും ഏത് ചുറ്റുപാടിലും ഇവർ പരിഭ്രമിച്ചിരിക്കുകയില്ല. ഇവരുടെ ജീവിതത്തിൽ ഒരു വിധത്തിലുമുള്ള തടസ്സങ്ങൾ ഉണ്ടാക്കി നിർത്താനായിട്ട് ഇവർ ആഗ്രഹിക്കുകയില്ല. ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന കുഴപ്പങ്ങൾ, പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ ഒക്കെ ഇവർ തന്നെ മാറ്റിയെടുക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്. ഫലപ്രദമായിട്ട് പ്രശ്നങ്ങൾ സാധിച്ചെടുക്കുന്നതിന് ഇവർക്ക് അസാമാന്യമായിട്ടുള്ള ഒരു സാമർഥ്യം തന്നെയുണ്ട്. വരാൻ പോകുന്ന ആപത്തുകളൊക്കെ ഇവര് മുൻകൂട്ടി കാണുന്ന വിധത്തില് ജാഗ്രതരായിട്ട് ഇരിക്കാനും അസുരഗണത്തിൽപ്പെട്ടവർ വളരെയധികം ശ്രദ്ധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കൂടെ നിൽക്കുന്നവരെ സംരക്ഷിക്കാനും അവരുടെ ജീവിതത്തില് സന്തോഷം കൊണ്ടുവരാനുമൊക്കെ ഇവര് പരമാവധി ശ്രമിക്കുകയും ചെയ്യും. ജീവിതത്തിലെ അടിക്കടി മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നവരാണ് ഈ ഗണത്തിൽ ജനിച്ചവർ. അതുപോലെ തന്നെ കഠിനാധ്വാനം ഒരു വശത്ത്, മറുവശത്ത് ഇവരുടെ പിടിവാശിയും ചില ശാഠ്യങ്ങളുമൊക്കെയും കാണും. എപ്പോഴും മുന്നോട്ട് വന്ന് ഒരു കാര്യം ഏൽക്കാനായിട്ട് ഇവർ മടിക്കും. പക്ഷെ ഏറ്റുകഴിഞ്ഞാൽ തീർക്കുകയും ചെയ്യും. ഇത്തരത്തില് ആരും അത്ഭുതപ്പെടുന്ന രീതിയിൽ ജീവിതത്തോട് പോരാടി ജീവിതത്തിൽ വിജയം കൈവരിക്കാൻ കഴിവുള്ള അല്ലെങ്കിൽ ശേഷിയുള്ള ആളുകളായിരിക്കും ഈ അസുരഗണത്തിൽപ്പെട്ട നാളുകാർ എന്ന് പറയുന്നത്.
അപ്പോൾ അസുരഗണത്തിൽപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഈ നക്ഷത്രങ്ങളിൽ, ഞാൻ ഈ പറഞ്ഞ നക്ഷത്രങ്ങളിൽ ജനിച്ച ആളുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞാൻ ഈ പറഞ്ഞത് നിങ്ങളുടെ കാര്യത്തിൽ എത്രമാത്രം കൃത്യമാണ് എന്നുള്ളത് അറിയിക്കുക. അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നന്ദി.